ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ അഞ്ചും ആറും വാക്യങ്ങൾ. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ അഞ്ചും ആറും വാക്യങ്ങൾ. യേശു വലിയൊരു പുരുഷാരം തൻ്റെ അടുക്കൽ വരുന്നത് കണ്ടിട്ട് ഫിലിപ്പോസിനോട്, ഇവർക്ക് തിന്നുവാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങുമെന്ന് ചോദിച്ചു. ഇത് അവനെ പരീക്ഷിപ്പാനത്രേ ചോദിച്ചത്. യേശു തമ്പുരാൻ വലിയൊരു പുരുഷാരം മൂന്ന് ദിവസമായിട്ട് എല്ലാ സുവിശേഷങ്ങളും പ്രതിപാദിക്കുന്ന ഒരു ഭാഗമാണ്, സുവിശേഷ ഭാഗമാണ്, ഒരു സംഭവമാണ്. ആ മൂ മൂന്ന് ദിവസമായിട്ട് വചനം കേൾക്കുകയാണ് ആൾക്കാർ. അപ്പം അവരെക്കുറിച്ച് മനസ്സലിവ് തോന്നുകയാണ്. അവരെ വചനം ഈ കൺവെൻഷനെല്ലാം കഴിഞ്ഞ് അവരെ തിരിച്ചയക്കുമ്പോൾ ദൂരെ നിന്ന് വന്നവരൊക്കെ ഉണ്ട്, അവർ തളർന്നു പോകുമല്ലോ എന്ന് പറഞ്ഞിട്ട് യേശു തമ്പുരാൻ പറയണം അവർക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ ഈ ശിഷ്യന്മാർ പറയുന്നുണ്ട്, ഇത്രയും പേർക്ക് എവിടെ നിന്നാണ് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത്? ഈ ആകെ ഇരുന്നൂറ് രൂപയുമുണ്ട്. പുരുഷന്മാർ തന്നെ ഏകദേശം അയ്യായിരത്തിന് മേൽ ആൾക്കാരുണ്ട്. പിന്നെ സ്ത്രീകളുണ്ട്, പൈതങ്ങളുണ്ട്, അവരെ ഒക്കെ കൂടുമ്പോൾ എത്രയോ ആൾക്കാരുണ്ട്. അവർക്ക് എവിടെ നിന്നാണ് ഇത്രയും പൈസ കൊണ്ട്, അതുമല്ല ദൂരെ പോയി വാങ്ങിച്ചുകൊണ്ട് വരുവാനൊക്കെ എന്ത് ബുദ്ധിമുട്ടാണ് എന്ന് പറയുകയാണ്. യേശു തമ്പുരാൻ അവിടെ പ്രത്യേകം പറയുന്നുണ്ട്, ഗ്രഹിക്കുന്നുണ്ട്, ഇത് അവരെ പരീക്ഷിപ്പാനാ ചോദിക്കുമെന്ന് പറയുന്നുണ്ട്. കാരണം ആരാണ് കൂടെയുള്ളവൻ എന്ന് ഇതേവരെ അവർക്ക് മനസ്സിലായിട്ടില്ല. അവരിപ്പോഴും ഈ ഐഹികമായ ലോകത്തിൻ്റെ ആ ചുറ്റുവട്ടങ്ങളിലാണ്, ആ ചിന്തയിലാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ അവിടെ യേശു തമ്പുരാൻ അവരോട് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾക്ക് കയ്യിലുള്ളത്? അവർക്കറിയാം ഒന്നും മതിയാകുകയില്ല, എന്തുണ്ടായാലും ഇരുന്നൂറ് പണത്തിന് പൈസ പിന്നെ എന്ത് വാങ്ങിക്കാനാ, തികയത്തില്ലെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് പറയുന്നത്, അവർക്കൊരു വിശ്വാസമില്ല. ഞങ്ങളുടെ കൂടെയുള്ള രക്ഷകനാണ്, ദൈവമാണ്, എന്തും അതേ സാധ്യമാക്കി തരാൻ കഴിവുള്ള ഒരാളാണ് നമ്മുടെ കൂടെയുള്ളതെന്ന് ഒരു ഇതില്ല. സത്യത്തിൽ അവിടെ ഒരു അത്ഭുതം നടക്കുന്നുണ്ട്. ആ അത്ഭുതം നടക്കുന്ന ഒരു ചെറു ബാലനിലാണ്. ഒരുപക്ഷേ ഈ ശിഷ്യന്മാരുടെ അതേ ലോജിക്ക് തന്നെ ഈ ബാലനും അവിടെ അപ്ലൈ ചെയ്യുമായിരുന്നെങ്കിൽ ഈ അത്ഭുതം നടക്കത്തില്ലായിരുന്നു. കാരണം അവിടെ നമ്മൾ വായിക്കുന്നുണ്ട്, മൂന്ന് ദിവസമായിട്ട് അവിടെ വചനം ഘോഷം നടക്കുകയാണ്. പല ആൾക്കാരും ഇതുപോലെ പൊതിച്ചോറുമായിട്ടൊക്കെ വന്ന് കാണുമായിരിക്കും. ഇവിടെ അഞ്ച് ഏത്തപ്പവും രണ്ട് മീനുമായിട്ടൊരു ബാലൻ വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ പലരും അവിടെ കാണും. പക്ഷേ ആരും അവരെ എടുത്തു കാണത്തില്ല. അവർ ഇതായിരിക്കും ഉദ്ദേശിക്കുന്നത്, ഈ എൻ്റെ ഈ രണ്ട് മീനോ അല്ലെങ്കിൽ മൂന്നോ അപ്പമോ ഉണ്ടെങ്കിൽ ഇത്രയും പേർക്ക് എന്താവാനാന്ന് കരുതി അവർ കൈവച്ച് കാണും. ഈ ശിഷ് ഈ ബാലന് ഒരു പക്ഷെങ്കിൽ അങ്ങനെ ചിന്തിക്കുക, മറ്റുള്ളവരെ പോലോ ഈ ശിഷ്യന്മാരെ പോലെ ചിന്തിക്കുമായിരുന്നെങ്കിൽ ഈ അഞ്ചപ്പമേ ഉള്ളൂ, രണ്ട് മീനുമുണ്ട്, ഇത്രയും പേർക്ക് എന്താവാനാ എന്ന് അവനും അതുപോലെ ചിന്തിക്കുമായിരുന്നെങ്കിൽ അവിടെ ഈ ഒരു അത്ഭുതം നടക്കത്തില്ലായിരുന്നു. പക്ഷെ അവൻ ചിന്തിച്ചത് ആരാണ് ചോദിക്കുന്നതെന്നുള്ളതാണ്. കർത്താവ് ചോദിച്ചു, കർത്താവിന് കൊടുത്തു. അവൻ നോക്കിയത് ഈ കൂട്ടത്തെയല്ല, കൂട്ടിനുള്ളവനെയാണ്, അതായത് കൂടെ ഉള്ളവനെയാണ്, ഉടയവനെയാണ് അവൻ നോക്കുന്നത്. മറ്റുള്ളവരെല്ലാം ഈ കൂട്ടത്തെ നോക്കി ഭയപ്പെടുമ്പോൾ, എന്ത് ചെയ്യുമെന്ന് ഭയപ്പെടുമ്പോൾ ആ ബാലൻ, ചെറുബാലൻ, വീണ്ടും ജനിച്ച ആ ബാലൻ, അല്ലെങ്കിൽ ആത്മാവിൽ ജനിച്ച ആ ബാലൻ, അവൻ ചോദിക്കുന്നത് എൻ്റെ കർത്താവാണ് ചോദിച്ചത്, അവന് കൊടുത്താൽ അവൻ ഇതിനെ ഇരട്ടിപ്പിക്കുമെന്ന് അവന് ബോധ്യമുണ്ട്, ആ ചെറു ബാലന്. അപ്പം അതുകൊണ്ട് അവന് കർത്താവ് ചോദിച്ചുകൊണ്ട് കൊടുത്തു. ഒരു പക്ഷെങ്കിൽ ഈ ശിഷ്യന്മാരെ പോലെ ചിന്തിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെ ചിന്തിക്കുക, ഇത് ആർക്കും തികയത്തില്ല, അവർക്കും ആവത്തില്ല, എനിക്കും ആവത്തില്ല എന്ന് പറഞ്ഞ് അവൻ തന്നെ തിന്നുകയായിരുന്നെങ്കിൽ ഈ അത്ഭുതം നടക്കത്തില്ലായിരുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ താലന്തുകൾ എന്തും ആയിക്കോട്ടെ, നമ്മളിങ്ങനെ കരുതരുത്, യോ ഇത് ഇതൊന്നുമില്ല, എൻ്റെ കഴിവ് എന്താവാനാ എന്ന് കരുതി നമ്മളൊന്നും പിന്നോട്ട് മാറുമ്പോൾ നമുക്കിത്രയേ ഉള്ളൂ. പള്ളിയിൽ ഒരു പക്ഷെങ്കിൽ ആദ്യഫലത്തിന് നിങ്ങൾ കൊടുക്കുന്ന ഒരു തേങ്ങയാണെങ്കിൽ അത് സ്വീകാര്യമാണ് ദൈവം തമ്പുരാൻ. അത് ഇല്ലാതെ മാറി നിൽക്കുമ്പോഴാണ് അതിനെ ഇരട്ടിച്ചേരുന്ന ഒരു ദൈവമാണ് നമ്മുടെ കൂടെയുള്ള, നമ്മുടെ കഴിവ്, നമ്മുടെ താലന്തുകൾ. ആ ദൈവം തമ്പുരാൻ അങ്ങനെയുള്ള താലന്ത് വിനിയോഗിക്കുന്നതിനാണ് ഇഷ്ടം. ആ ഈ താലന്തുകളെ ഇങ്ങനെ ഭാഗിച്ചു കൊടുത്തിട്ട് ദൂരദേശത്തേക്ക് പോയി യജമാനൻ തിരിച്ചു വരുമ്പോൾ ഒരു മൂഢനായ ദാസൻ അത് കുഴിച്ചിടുന്നുണ്ട് ഒന്നും ചെയ്യാതെ. അവനെ മൂഢനായ ദാസാന്ന് പറഞ്ഞത് അവനെ നരകത്തിലേക്ക് എറിഞ്ഞു കളയുന്ന ഒരു അനുഭവം വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ അധ്വാനങ്ങൾ എത്രയും ആയിക്കോട്ടെ, ആ ദൈവം മുമ്പാകെ അത് സമർപ്പിക്കണം. നമ്മുടെ കഴിവുകൾ നമ്മൾ അത് ചെയ്യേണ്ടിടത്ത് ചെയ്യണം. ആവശ്യമുള്ള സ്ഥലത്ത് അർഹതപ്പെട്ടവർ സഹായിക്കണേ സഹായിക്കണം. നമ്മുടെ കയ്യിൽ എല്ലാം കൂടെ കയ്യിൽ വന്നിട്ട് നമ്മളൊരാളെ സഹായിക്കാനോ എന്തെങ്കിലും ആതുര സേവനം നടത്താനോ പറ്റത്തില്ല. നമ്മുടെ ഉള്ളത് ഉള്ളത് ഒരു രൂപ ആണെങ്കിൽ ഒരു രൂപ അത് കൊടുത്ത് നമ്മൾ ഏതെങ്കിലും ആതുര സേവനത്തിൻ്റെയൊക്കെ ഭാഗഭാക്കാകുമ്പോൾ ദൈവം തമ്പുരാൻ തീർച്ചയായും അത് എത്രയോ കാര്യങ്ങളുണ്ട്, അത് ഇരട്ടിയായി തരുമെന്ന് യാതൊരു സംശയമില്ല. നമ്മുടെയൊക്കെ ചുറ്റുവട്ടങ്ങളിലൊക്കെ നമ്മൾ പലപ്പോഴും കാണുന്ന ഒരു കാര്യമാണ്, ഒന്നും ഇല്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുമ്പോൾ ചിലരൊക്കെ ഒന്നുമില്ലാതെ എല്ലാം കൊടുക്കുന്നുണ്ട്. ഈ ഗവൺമെൻറ് ആശുപത്രികളിലും ഒക്കെ ഒന്ന് പോയി നോക്കിയാൽ നമ്മൾ ആ ഉച്ച സമയത്തൊക്കെ ഓരോ വലിയ അവർക്ക് സമ്പത്തും വലിയ ഇതൊന്നുമില്ല, എന്നാലും അവർ ഉച്ചയ്ക്ക് ഒരു നേരത്തെ ആഹാരം കൊണ്ട് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ ഈ അനാഥ മന്ദിരങ്ങളിലൊക്കെ ആഹാരം കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമുക്കും നമ്മുടേതായ കഴിവുകൾ വിനിയോഗിക്കാം, ആ ഈ സമൂഹത്തിനും സഭയ്ക്കുമൊക്കെ പ്രയോജനമുള്ളതായി തീരാം. അപ്പോഴാണ് ദൈവം തമ്പുരാൻ നമ്മുടെ അനുഗ്രഹങ്ങളെ, നമ്മുടെ താലന്തുകളെ ഇരട്ടിയാക്കി തരുന്നത്. അതുകൊണ്ട് ഈ ബാലനെ പോലെ നമുക്കുള്ളത് ആരാണ് കൂടെയുള്ളത് എന്നാണ്. കൂട്ടത്തെയല്ല നോക്കേണ്ടത്. കൂട്ടത്തെ നോക്കിയാൽ ഞാൻ ഭയപ്പെടും. ആരാണ് നമ്മുടെ കൂടെയുള്ളത് ആ ഉടയവനിൽ നോക്കി നമുക്ക് യാത്ര ചെയ്യാം. അതിന് എല്ലാ അനുഗ്രഹങ്ങളും അതിലൂടെ നമുക്ക് ലഭിക്കും. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.